ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ എന്നും ഞാൻ മുടി വളരുന്ന കാര്യം, മുടി വളരാനുള്ള ടിപ്സ് പറഞ്ഞു തന്നില്ലേ, ഇനി മുടി ചീകാനുള്ള ടിപ്സും കൂടെ ഉണ്ട്. രണ്ടുകൂടെ ചെയ്തെങ്കിലല്ലേ മുടിക്ക് വളർച്ച ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്തായിരുന്നു, പിന്നെ നമ്മുടെ പാചകവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, ആണോ അല്ലയോ എന്ന് ദൈവത്തിനറിയാലേ. പിന്നെ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പുട്ടും പയറും പപ്പടവും, ഏത്തപ്പഴമുണ്ട്, ദാ പയറ്, ചെറുപയറ് തോരൻ വെച്ചിട്ടുണ്ട്, പുട്ടുണ്ടാക്കി വെച്ചു. തേയിലവെള്ളം കട്ടൻ ചായ ഇടുവാണേ, ചേട്ടൻ കുളിക്കാൻ പോയിട്ട് കട്ടൻ ചായ ഇട്ട് റെഡിയാക്കുവാണ്. അപ്പൊ വരുന്നുടനെ കാപ്പി കുടിക്കാലോ. പിന്നെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ മിക്സഡ് മെഴുക്കുവരട്ടി. എന്തൊക്കെയാണെന്ന് അറി അരിഞ്ഞിട്ടേക്കുന്നത് ഞാൻ തന്നെ മറന്നു. വഴുതനങ്ങ, വെണ്ടയ്ക്ക, അച്ചിങ്ങ, ബീൻസ്, പിന്നെന്തായിരുന്നു തപ്പട്ടെ, പടവലങ്ങ, എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടി. ഒരെണ്ണം തന്നെ തികയത്തില്ല, എല്ലാം കൂടെ ആകുമ്പം ഇഷ്ടം മാതിരി കേട്ടോ. അതാണ് ഇന്ന് മെഴുക്കുവരട്ടി. പിന്നെ നമ്മളൊരു വറ്റ ഇന്നലെ വാങ്ങിച്ചായിരുന്നു, കരിമീൻ മേടിക്കാൻ പോയപ്പോൾ. അവനെ എടുത്ത് അവർ വെട്ടിയാ തന്നത്, അതുകൊണ്ടാണ് കുളിച്ചത്. വെട്ടി തന്നുകൊണ്ട് അതിനെ എടുത്ത് ഫ്രീസറിൽ നിന്ന് വെള്ളത്തിലിട്ട് നീന്തി തുടിക്കുന്ന അവൾ കിടന്നു. അത്രയൊക്കെയാണ് രാവിലത്തെ പണി. അത് ഇഞ്ചി ഇട്ട് കറി വെക്കാനാണ്, കൊടംപുളി ഇട്ട് കറി വെക്കാം നമുക്ക്. അപ്പൊ ഇനി ഇതൊക്കെ വെക്കട്ടെ. ദേ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പപ്പടത്തിന്, പപ്പടം കാച്ചാനുള്ള എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ, എണ്ണയല്ല വെളിച്ചെണ്ണ. തേയില വെള്ളം തിളയ്ക്കാറായി. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മുമ്പിൽ വരാം. നമ്മുടെ പപ്പടം കാച്ച.
ഇത് ഞങ്ങളുടെ ഗുരുവായൂർ പപ്പടം. ഗുരുവായൂർ പപ്പടം കോട്ടയത്ത് മാർക്കറ്റിലുണ്ടേ. അവിടെ വർഷം കുറേ വർഷം എന്ന് പറഞ്ഞാ
നിന്നെക്കാളും പ്രായമായില്ലേ?
പിന്നില്ലേ,
നിന്റെ വയസ്സിന് മുമ്പുള്ളതെന്ന് പറഞ്ഞു.
ആ എന്റെയൊക്കെ വയസ്സിന് മുമ്പുള്ള കടകളാ അതൊക്കെ. അതിനെത്ര നാൾ മുമ്പുണ്ടെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം വർഷങ്ങൾ കഴിഞ്ഞ കടയാ. നല്ല പപ്പടം ഞങ്ങൾ അവിടുന്നേ വാങ്ങിക്കത്തുള്ളൂ. അപ്പം അത് കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കാർക്കും കടയിലെ പപ്പടം പിടിക്കത്തില്ല. അത്ര ചീത്തയാ കടയിലെ പപ്പടം. കൂട്ടാതെ അത് മാത്രം കൂട്ടുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും ഇപ്പൊ ഇതൊക്കെ കിട്ടുമെന്ന് വരത്തില്ലല്ലോ അല്ലേ? ഇവിടെ നമുക്ക് അതിനുള്ള ഇതുണ്ട്, അതുകൊണ്ട് നമ്മൾ മേടിക്കുന്നു. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം ഞങ്ങളിന്ന് എല്ലാ വൈറ്റമിൻസും അടങ്ങിയ ചെറുപയർ കണ്ടോ, പുട്ട്, പപ്പടം, പഴം എല്ലാം കൂടെ ഇതുണ്ട്. ഇന്നലെ നമുക്ക് കിട്ടിയ പേരയ്ക്ക, നമ്മുടെ പേരേന്ന് നല്ല പേരയ്ക്ക, ഇഷ്ടംമാതിരി പേരയ്ക്ക ഇത്തവണ കിട്ടിയിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ എല്ലാം കൂടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ കേട്ടോ. ചേട്ടനെന്താ കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പം കഴിക്കട്ടെ. നമ്മൾ മെഴുക്കുവരട്ടി നമ്മുടെ അടുപ്പത്ത് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്നാന്നറിയോ, ഇഷ്ടംമാതിരി കൊതുമ്പും പിന്നെ ചെറിയ ചെറിയ ചുള്ളികളില്ലേ നമ്മുടെ മാവിൻ്റെ, അതുമൊക്കെ കിടക്കുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഗ്യാസ് നമ്മൾ കളയണ്ടല്ലോ, അപ്പം അതൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പം ദേ നന്നായിട്ട് കത്തുന്നുണ്ട്, കാണാവോ? ഇതോ കണ്ടോ, നന്നായിട്ട് കത്തുന്നുമുണ്ട്. പിന്നെ നമുക്കെന്നാ വിഷമം, അവിടെ ഇരുന്ന് കത്തട്ടെ. പിന്നെ നമ്മുടെ വറ്റക്കറി അടുപ്പത്ത് വെച്ചു, അല്ല സോറി ഗ്യാസേ വെച്ചു. അപ്പം ഇത് ഇവിടെ ഇരുന്ന് പതുക്കെ മൂക്കട്ടെ. തീ ഇഷ്ടം മാതിരിയുണ്ട് വിറക്. അപ്പൊ അവിടെ ഇരുന്നൊക്കെ ചെയ്യട്ടെ. പിന്നെ ഇന്നലത്തെ കമൻ കമൻ്റൊക്കെ കുറേ ഇട്ടു, വീഡിയോയും കമൻറ്റും ഒക്കെ ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. വീഡിയോയും കണ്ടു എല്ലാവരുടെയും. ഇനി രണ്ട് മൂന്ന് കുറച്ച് പേരുടെയും കൂടെ കാണാനുണ്ട്. സ്വപ്നലോകത്തിന്റെ എനിക്ക് ഭയങ്കര ഇഷ്ടം സ്വപ്നലോകത്തിൽ. അതെ, ഗാലറി നിറഞ്ഞെന്നും പറഞ്ഞു വന്നേ. സ്വപ്നലോകത്തിലേക്ക് സ്വപ്ന സുരേഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കോഴിമക്കള് വർത്താനം കേൾക്കാൻ നല്ല രസമല്ലേ. കോഴിമക്കള്, കോഴിയമ്മ. എനിക്ക് കോഴിയുടെയും പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അതെല്ലാം ഞാനിരുന്ന് മൊത്തം കണ്ടു, ഭയങ്കര രസമുണ്ട്. വീഡിയോ നല്ല അടിപൊളിയാ. ഇവിടെ നിന്ന് പറയുമ്പോ കേൾക്കത്തില്ലായിരിക്കും അല്ലേ? നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മീൻ്റെ അടുത്തോട്ട് പോവാം, അപ്പൊ ഉറക്കെ പറയാം കേട്ടോ.
നമ്മുടെ മെഴുക്കോരട്ടി ഒന്ന് ഇളക്കി കൊടുക്കാവേ. അടുപ്പത്തൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാത്രം മുഴുവൻ കരിയാകുന്നത് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഒരു ചീനച്ചട്ടി മാത്രമേ ഞാൻ എടുക്കത്തുള്ളൂ അടുപ്പത്ത്. കഴിഞ്ഞ ദിവസം നമ്മുടെ അബി അബിയില്ലേ, ആ പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരി ഇങ്ങനെ ഒരു വഴുതനങ്ങ മെഴുക്കുവരട്ടി ഞാനും അതുപോലെ തന്നെ വെക്കുന്നത്, വെളിച്ചെണ്ണ വെച്ചാണ് വേകാൻ വെക്കുന്നത്. നല്ല ടേസ്റ്റല്ലേ അബി? അതുപോലെ എനിക്ക് മറ്റേ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ മീൻകറി നമുക്ക് നോക്കാം. മെഴുക്കോട്ട അവിടെ പോയി നോക്കിയിട്ടാ വന്നതേ. മീൻകറി എല്ലാവരും വിചാരിക്കല്ലേ മീൻകറി ഇട്ട് ഇളക്കുക, നല്ല കേട്ടോ, ഒരു പ്രത്യേക രീതിയിൽ ഇളക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അത് പൊടിഞ്ഞൊന്നും പോത്തില്ല. ആദ്യം അരികെല്ലാം വൃത്തിയാക്കി പ്രത്യേക ഇതിലിളക്കിയാൽ മീൻ ഇളകത്തില്ല, അല്ല മീൻ ഇളകത്തില്ല, പൊടിയത്തില്ല. നോക്കട്ടെ, ഇത് കുറച്ച് ദിവസമായി നോക്കി കണ്ടിട്ടല്ലേ. മുടിയുടെ സംരക്ഷണവും ഒക്കെ പോയി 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 കുറേ ദിവസമായി. സൂപ്പറാട്ടോ. ശക്കലോട് ഉപ്പ് വേണം, നല്ല ഒത്തിരി ഉപ്പ് വേണം ഇവിടെ നിന്ന്. കൂടുവോ? ഓ ഇല്ല, എന്തായാലും ഇച്ചിരി ഇട്ട് കൊടുക്കും. അപ്പോ കൂടിയാലും കൂടിയില്ലേലും ഇട്ട് കൊടുക്കും. അപ്പോഴെൻ്റെ മുടിയുടെ സംരക്ഷണത്തിന് ഇപ്പം എനിക്ക് ഇരുപത്തെട്ട് കെ ആയി കേട്ടോ. എല്ലാവരുടെയും അനുഗ്രഹവും എല്ലാം കൊണ്ടാണ് എനിക്ക് അത്രയും കിട്ടിയത് കേട്ടോ. പിന്നെ മുടിയുടെ സംരക്ഷണം, മുടി വളരാനുള്ള ടിപ്സ് എല്ലാം കാണിച്ചേക്കുന്നത്. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് മുടി എങ്ങനെ ചീകി കെട്ടി വെക്കണം എന്നും കൂടെ അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയും കൂടെ നോക്കിയെങ്കിൽ മാത്രമേ ശരിയാവത്തുള്ളൂ. മറ്റേത് വളരാനുള്ളത് കേട്ടോ. എൻ്റെ കൈ ഒന്ന് കഴിയട്ടെ. കണ്ട, ഇത് കണ്ട, ഞാൻ നോക്കുക നിങ്ങൾക്ക് കാണാവുന്ന. പിന്നെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ടൗണിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരി കുറേ നാളായി കണ്ടിട്ട്, കുറേ നാളുകൾക്ക് ശേഷം കണ്ടതാ. അപ്പോഴെൻ്റെ മുടി കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒന്നര രണ്ട് വർഷമായാലും ഇച്ചിരി വളർന്നിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങ് നിലം വരെ വരുന്നതല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഇവിടം വരെ ഉണ്ടായിരുന്നു, ഇവിടം വരെ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ട കിടന്നത്, സിൽക്കി മുടിയായി മുട്ടയൊക്കെ തേച്ച്.
അപ്പം അവള് പറഞ്ഞു, എടി നീ ഒന്ന് തിരിഞ്ഞടി തിരിഞ്ഞടിന്ന്. അന്ന് ഞാൻ ക്ലിപ്പ് ഇങ്ങനെ മേളിലിട്ടോണ്ടായിരുന്നു ആ ടൗണിൽ പോയത്. തിരിഞ്ഞടി തിരിഞ്ഞടി. അപ്പൊ ഞാനോർത്ത് ഇവളെന്നെ ഇങ്ങനെ പറയുന്നു. ഞാൻ പറഞ്ഞു തിരിഞ്ഞു, എന്റെ അടി നീ എങ്ങനെയാടി നീ എടി സത്യം പറയടി ഇത് മുടിയാണോ നിന്റെ? ഞാൻ പറഞ്ഞു അതിന് അത്രക്കൊന്നും മുടിയില്ലല്ലോ. ഇല്ല, നിന്റെ ഇപ്പഴ ഇത്രയുള്ള ആ മുടി എന്റെ കണ്ണിനകത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതെങ്ങനെ സത്യം പറ എന്നോട് എങ്ങനെ വളർന്നെന്നുള്ളത് പറയാൻ പറഞ്ഞു. ഞാൻ പിന്നെ അവൾക്കും പറഞ്ഞു കൊടുത്തു കേട്ടോ. എനിക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നും കണ്ണിനടിയിൽ മറ്റേ ഇത് തേച്ച് കേട്ടോ. പത്ത് ദിവസം തേക്കണേ. പത്ത് ദിവസം തേച്ചാലേ അതിന്റെ വ്യത്യാസം അറിയത്തുള്ളൂ. നോക്കട്ടെ, അപ്പൊ കറക്റ്റ് റെഡി. ഇച്ചിടെ പറ്റട്ടെ, ഇനിയും കഴുകണം കയ്യ്. പത്ത് ദിവസം തേക്കുമ്പോൾ നമ്മുടെ കണ്ണിനടിയിലെ ഇന്നലെ ഒന്ന് ഇന്ന് രണ്ടായല്ലേ, പത്ത് ദിവസം ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ തന്നെ അതെ ഒരു ദിവസം കൊണ്ട് തന്നെ കണ്ടോ കുറച്ച് വ്യത്യാസം വന്നിട്ടില്ലേ? ഇല്ലേ? കൈ കഴുകട്ടെ. കണ്ടോ നമ്മുടെ വഴുതനയിലൊക്കെ ഞാൻ മറ്റേ എന്തോ ഒരു സാധനം ഒഴിച്ചല്ലോ, നമ്മുടെ എന്തായിരുന്നു ഫിഷ് അമിനോ, അത് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഇലയൊക്കെ വന്ന കണ്ടോ. ഇതാ ഇതൊക്കെ നല്ല പുഴു പിടിച്ച ഇലയായിരുന്നേ, ഇപ്പൊക്കെ റെഡിയായി വരുന്നുണ്ടേ. ഇതാ ഇത് ഇതിന് പുല്ലൊക്കെ പറിക്കണം ഇവിടുത്തെ. ഇതാ ഇത് എല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ എല്ലാം വരുന്നുണ്ട് നന്നായിട്ട്. അങ്ങനെ നമ്മുടെ മെഴുക്കോരട്ടി മൂത്തു, മീൻകറിയായി. പിന്നെന്താ പുളിശ്ശേരി ഇരിപ്പുണ്ട്, അതൊക്കെ ഇരിപ്പുണ്ട്, ഇച്ചിരി അവിയലിൻ്റെ ഇരിപ്പുണ്ട്. ഇത്രയൊക്കെ പോരെ. അപ്പം അങ്ങനത്തെ കറികളെല്ലാം കഴിഞ്ഞ് ഉച്ചക്കലത്തേക്കുള്ള പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമുക്കിനി ഒരിടവേളയ്ക്ക് ശേഷം കാണാം. ഞങ്ങളങ്ങനെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി കേട്ടോ. കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു മേടിക്കാൻ. അപ്പം അതൊക്കെ മേടിച്ച് കയറുവാണ്. ഇതുണ്ട് ഞങ്ങളുടെ പെട്രോൾ പമ്പ്. ഞാനിവിടെ വന്നാൽ പെട്രോളൊക്കെ ഒഴിക്കുന്ന കണ്ടോ. അപ്പം നമുക്ക് നമ്മുടെ ചോറൊക്കെ ഉണ്ണാൻ സമയമായി കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ വിളമ്പി വെച്ചു, ചോറുണ്ണട്ടെ. അങ്ങനെ നമ്മുടെ ചന്തുക്കുട്ടൻ ദാ പാലക്കാട്ടുനിന്ന് ദാ അവനെത്തി. വാടി വന്നേ വാ.
ഓ, വന്ന ഉടനെ അവരെല്ലാം നോക്കുക. പക്രുനെ ഇപ്പം നോക്കണ്ട, മതി, അത് പോയി കൈ കഴുകുക, മതി. പക്രുവിനെ നോക്കാം, ചാറ്റ കൊടുത്തേ. ആ, അങ്ങനെ അവനെത്തി കേട്ടോ. അപ്പം നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ ഓർത്ത നിങ്ങളെ മുടി ഏത് നേരം മുടി മുടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല കേട്ടോ, മുടി വളരാനുള്ള ടിപ്സ് ഞാൻ കാണിച്ചു തന്നില്ലേ. ഇനി രാത്രിയിൽ മുടി കെട്ടി എങ്ങനെ വെക്കണം എന്നുള്ളത് അതും മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മുടെ മുടിയെല്ലാം കൂടെ എടുത്ത് പുറകോട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് ചീകുന്നില്ല കേട്ടോ, കാരണം ചെട ചെടയുണ്ട്, ഞാൻ പിന്നെ ചീകുന്നുള്ളൂ. അത് തന്നെ അകത്തിരുന്ന് നമുക്ക് ചീകാൻ പറ്റത്തില്ലല്ലോ. ദേ ഇങ്ങനെ അങ്ങോട്ട് ഇടുക, നന്നായിട്ട് ചീകണേ. എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടോ, നോക്കിക്കേ, ഇവിടെ അങ്ങോട്ട് നല്ലതായിട്ട് കെട്ടി അങ്ങ് വെക്കണം. മനസ്സിലായല്ലോ? ഇവിടെ അങ്ങ് കെട്ടി വെക്കുക. എല്ലാവർക്കും മനസ്സിലായോ? അങ്ങനാണ് നമ്മൾ രാത്രി കിടക്കുമ്പോൾ, അതായത് ബ്ലഡ് സർക്കുലേഷൻ ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഡെയിലി ഇങ്ങനെ മാത്രം തല ഇങ്ങോട്ട് മുടിയിട്ടിട്ട് ചീകി കെട്ടി വെക്കണം. അത് ഏറ്റവും മെയിൻ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ തന്നെ അങ്ങ് കെട്ടി വെക്കട്ടെ. പിന്നെ ഒരു കാര്യം, അപ്പം ഞാൻ ഇഷ്ടമാതിരി ആൾക്കാരുടെ കാര്യങ്ങൾ, എൻ്റെ വീഡിയോ കാണുന്നവരുടെ എല്ലാവരുടെ കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്. ഒത്തിരി ആൾക്കാർ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ മെയിൻ ഒരാളുടെ കാര്യം എന്നും ഞാൻ പറയണമെന്ന് വിചാരിച്ചിരിക്കും, ഞാൻ മറന്നുപോകും. കാരണം എൻ്റെ വീഡിയോ തുടങ്ങി അന്ന് തൊട്ട് കാണുന്നവർ എൻ്റെ ഒരു സബ്സ്ക്രൈബർ, എൻ്റെ എൻ്റെ കൂടപ്പുറപ്പിനെ പോലത്തെ സവിത. സവിത എന്ന് പറഞ്ഞാൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എൻ്റെ കു വർഷങ്ങളായിട്ട് അച്ഛനുള്ള കാലം തൊട്ടുള്ള ഒരു കടയുണ്ട്, ബേക്കറി, അടിപൊളി ഒരു കട ചുങ്കത്തിലുണ്ടായിരുന്നു. പുള്ളിക്കാരൻ സത്താർ എന്ന് പറയും. സത്താറിൻ്റെ വൈഫാണ് സവിത. സവിതയ്ക്ക് രണ്ട് ആമ്പിള്ളേരാണ്. ഒരാൾ ഇത്തവണ പത്താം ക്ലാസ്സിൽ സി ബി എസ് സിക്ക് എഴുതാൻ പോകുന്നു. അവന് വേ മോന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അവൻ നല്ലതായിട്ട് പഠിക്കുന്നതാണ്. രണ്ടാമത്തെ കൊച്ചു ക്ലാസ്സാണ്. അപ്പോൾ സവിത എൻ്റെ വീഡിയോ എല്ലാം കാണാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ സവിതയെ കണ്ടായിരുന്നു. അപ്പോൾ സവിത എന്നോട് വന്ന്, ചേച്ചി ആദ്യം തൊട്ടുള്ള വീഡിയോയുടെ കഥകൾ മൊത്തം എന്നോട് ഇങ്ങോട്ട് പറയും. അതുപോലെ ഐച്ചേച്ചി, അജിത നായർ വെറൈറ്റി വ്ളോഗ്സ് ഐച്ചേച്ചി, ഐച്ചേച്ചിയുടെ വീഡിയോയിൽ സവിത കാണുന്നുണ്ട് കേട്ടോ. സവിതയുടെ കാര്യം ഒന്ന് പറഞ്ഞേക്കണേ. ഇന്ന് ഐച്ചേച്ചിയുടെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പം സവിത, അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ കൊച്ചായിരുന്നപ്പോൾ ചേട്ടൻ അങ്ങായിരുന്നപ്പോൾ ഞാൻ ഈ ബേക്കറിയിൽ നിന്നാണ് എല്ലാ മാസവും ഒരു പത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപയുടെ ബേക്കറി സാധനം മേടിക്കും ചേട്ടൻ പൈസ അയക്കുമ്പോൾ. ഏ അങ്ങനെ ഇന്ന് ഞാൻ സവിതയെ കണ്ടു. സവിത പറഞ്ഞു, ചേച്ചി ഞാൻ എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും വീഡിയോ കാണുന്നതാണ് ചേച്ചി എന്ന്. ഞാൻ പറഞ്ഞു, അന്ന് നീ സവിതയുടെ പേര് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ സവിതയും കൂടെ ഞാൻ എൻ്റെ ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തുവാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട്. സബ്സ്ക്രൈബേഴ്സ് തന്നെയല്ല, നമ്മുടെ ഒരു കൂടെ പറഞ്ഞ ഒരു ആളെ പോലെ തന്നെയാണ് സവിത. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതുകൊണ്ട് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.